100 ദശലക്ഷത്തിലധികം ഫോളോവേഴ്സുമായി എക്സിലെ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് പിന്നിട്ട നേതാവായി മാറി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സോഷ്യൽ മീഡിയയിലെ എക്സ് പ്ലാറ്റ്ഫോമിൽ 100 ദശലക്ഷം ഫോളോവേഴ്സ് പിന്നിട്ട പ്രധാനമന്ത്രിയെ ടെസ്ല സിഇഒ എലോൺ മസ്ക് അഭിനന്ദിച്ചു. ഡൊണാൾഡ് ട്രംപിനെ പോലുള്ള ലോക നേതാക്കളെ മറികടന്നുകൊണ്ടാണ് എക്സിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള ഏഴാമത്തെയും ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള രണ്ടാമത്തെ രാഷ്ട്രീയക്കാരനുമായി പ്രധാനമന്ത്രി മോദി മാറിയത്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമയ്ക്ക് തൊട്ടു പിന്നാലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള രണ്ടാമത്തെ രാഷ്ട്രീയക്കാരനായത്. ചർച്ചകൾ, സംവാദങ്ങൾ, ഉൾക്കാഴ്ചകൾ, ജനങ്ങളുടെ അനുഗ്രഹങ്ങൾ, ക്രിയാത്മകമായ വിമർശനങ്ങൾ എന്നിവ ഭാവിയിലും ഉണ്ടാകുന്നതിനായി ഞാൻ കാത്തിരിക്കുന്നു എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതികരിച്ചു. പ്രധാനമന്ത്രി മോദിയുടെ ഫോളോവേഴ്സ് യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം എന്നിവയിലുമുണ്ട്. അവിടെ അദ്ദേഹത്തിന് യഥാക്രമം 25 ലക്ഷം വരിക്കാരും 91 ദശലക്ഷത്തിലധികം അനുയായികളുമുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ, തുർക്കിയുടെ റിജബ് തയ്യിബ് എർദോഗൻ, ദുബായ് ഭരണാധികാരി Sheikh Mohammed bin Rashid Al Maktoum എന്നിവരും വലിയ അനുയായികളുള്ള രാജ്യതലവന്മാരിൽ ഉൾപ്പെടുന്നു. കത്തോലിക്ക സഭയുടെ തലവനായ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് എക്സിൽ 18.5 ദശലക്ഷം അനുയായികളുമുണ്ട്. ലോക സെലിബ്രിറ്റികളെക്കാൾ കൂടുതൽ അനുയായികളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എക്സിലുള്ളത്. സെലിബ്രിറ്റികളായ Taylor Swift, Lady Gaga, Kim Kardashian എന്നിവരെക്കാളും മുന്നിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.